നാഗാ സന്യാസിമാരുടെ ജീവിത രീതികളും ഗംഗാരതിയും മൃതദേഹങ്ങൾ ദഹിപ്പിക്കുന്നതും ഉൾപ്പെടുന്ന ഒരു കൊച്ചു വീഡിയോ ആണ് വാരണാസി സീരീസ് സെക്കൻഡ് പാർട്ടിൽ ഈ വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക.
ആ, നമ്മുടെ ബോട്ട് തന്നെയാ. Okay okay okay. ഇത് എത്ര പേര് കയറും? കിത്നാ ലോഗ് കപ്പാസിറ്റി? 150.
നമസ്കാരം, Adventure Sanchariയുടെ ഒരു പുത്തൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ധാരാളം കാഴ്ചകളടങ്ങുന്ന വാരണാസി വീഡിയോയുടെ പാർട്ട് 2 ആണ് ഇത് കേട്ടോ. പാർട്ട് 1 കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് കണ്ടതിന് ശേഷം ഇത് കാണാൻ ശ്രമിക്കുക. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കാണെന്നുണ്ടെങ്കിൽ മനസ്സിലാവും, വാരണാസിയിൽ വിവിധ തരം ഘാട്ടുകളുണ്ട്. അതിനകത്തൊരു ഘാട്ടാണ് ജെയിൻ എന്ന് പറയുന്ന നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഘാട്ട് കേട്ടോ. ഒരു ജെയിൻ സന്യാസിയുടെ ഒരു സ്തൂപമാണ് കേട്ടോ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കാൽരൂപമൊക്കെ അവിടെ കൊത്തി വെച്ചതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. ഗംഗയുടെ തീരത്ത് അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനായി ധാരാളം ബോട്ടുകൾ അടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. 100-150 പേരെ വഹിക്കാൻ കപ്പാസിറ്റിയുള്ള ഒരു ആഡംബര ബോട്ടിൻ്റെ വർക്കുകളാണ് കേട്ടോ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 6 മാസമായിട്ട് വർക്കുകൾ നടക്കുന്നുണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്.
अच्छा, ये कितना महीने में बोट चलता है? 6 महीने में काम कर रहा हूँ। अच्छा, केरला से। പേര് വിഷ്ണു. പേര് വിഷ്ണു.
കൊച്ചിയിലും കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും ധാരാളം സമയം ജോലിക്ക് വേണ്ടിയിട്ട് വന്നിട്ടുള്ള ഒരാളാണ് കേട്ടോ അദ്ദേഹം. അതുകൊണ്ട് തന്നെ മലയാളം കുഴപ്പമില്ലാത്ത രീതിയിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു.
ആ, നമ്മുടെ ബോട്ട് തന്നെയാ. Okay okay okay. ഇത് എത്ര പേര് കയറും? കിത്നാ ലോഗ് കപ്പാസിറ്റി? 150. ആ, ഇതിങ്ങനെയല്ല, ഇത് മൊത്തത്തിൽ മോഡിഫൈ ചെയ്തിട്ട് ഹൗസ് ബോട്ട് രീതിയിലാക്കിയിട്ടാണ് വരുന്നത്. ഇത് VIP ഇതിൽ സെറ്റ് ചെയ്യുന്ന ബോട്ടാണ് കേട്ടോ. ആ, ഇത് നല്ല രീതിയിൽ മലയാളം സംസാരിക്കുന്നുണ്ട്. കൊച്ചിയിൽ 2 വർഷം ജോലി ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. കുറച്ചൊക്കെ സംസാരിക്കും. ठीक है भाई जी, നമസ്തേ.
ഒരു ഘാട്ടിൽ നിന്നും മറ്റേ ഘാട്ടിൻ്റെ തലേ വരെ ബോട്ട് സർവീസ് അവൈലബിൾ ആണ് കേട്ടോ. അസിഘാട്ടിൽ നിന്നാണ് ബോട്ട് സർവീസിൻ്റെ തുടക്കമുള്ളത്. 6000 രൂപ മുതൽ 7000 രൂപ വരെയാണ് ഒരു പേഴ്സണൽ ബോട്ട് നമുക്ക് എടുക്കുന്നതിന് ചിലവ് വരുന്നത്. അവിടെ ഷെയർ ബോട്ടുകളും ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ കണ്ട ബോട്ടിൻ്റെ ഒരു എഞ്ചിൻ്റെ ഒരു മാതൃകാ രൂപമാണ് കേട്ടോ അവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. വിവിധ തരം ഘാട്ടുകൾ കടന്ന് കടന്ന് നമ്മൾ ഹനുമാൻ ഘാട്ട് എന്ന് പറയുന്ന ഒരു ഘാട്ടിലെത്തി കേട്ടോ. അതിൻ്റെ ചുവരിലൊക്കെ നല്ല ചിത്രം ഒക്കെ വരച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. വളരെയധികം അട്രാക്റ്റീവ് ആയ രീതിയിലാണ് വരച്ചു വെച്ചിട്ടുള്ളത്. നല്ല ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു കലാകാരൻ്റെ സൃഷ്ടിയാണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ കാണുമ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്നു.
കാശിയിലെ ഘാട്ടുകളിൽ വളരെയധികം പ്രധാനമായിട്ടുള്ള ഒരു ഘാട്ടാണ് കേട്ടോ ഹരിശ്ചന്ദ്ര ഘാട്ട്. അവിടെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. മൃതദേഹങ്ങളൊക്കെ ദഹിപ്പിക്കുന്ന ഒരു ഘാട്ടാണ് കേട്ടോ. അതിനു വേണ്ടിയിട്ടുള്ള വിറകൊക്കെ അവിടെ അടുക്കി വെച്ചതായിട്ട് കാണാൻ സാധിക്കും. നമ്മളവിടെ എത്തിക്കൊണ്ടിരുന്നപ്പോൾ അവിടെ ഒരു മൃതദേഹം കത്തിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. അധികം നേരമൊന്നും നമുക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല. മനുഷ്യൻ ആരാണ് എന്താണെന്ന് കാണിച്ചു തരുന്ന ഒരു നിമിഷങ്ങളാണ് കേട്ടോ അതൊക്കെ. കാലിഘാട്ടാണ് ഈ കാണുന്നത്. നമുക്ക് അധികം നേരം ഒന്നും അവിടെ നിൽക്കാൻ സാധിക്കില്ല. ഒരു മൃതശരീരം വെന്തെരിയുമ്പോൾ ഉണ്ടാകുന്ന വിവിധ തരത്തിലുള്ള സ്മെല്ല് കാരണം നമുക്ക് അധികം നേരം അവിടെ നിൽക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. നമ്മൾ അധികം നേരം അവിടെ നിന്നില്ല, വീണ്ടും നടന്നു. ഘാട്ടുകളിൽ ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഒരു ഘാട്ടായിട്ട് നമുക്ക് തോന്നിയത് കേദാർ ഘാട്ടാണ് കേട്ടോ. ഇവിടെയാണ് കൂടുതലും ഇവിടുത്തെ വിശ്വാസികളും പിൽഗ്രിമേജസൊക്കെ വരുന്നതായിട്ട് കണ്ടിട്ടുള്ളത്. മാനസ സരോവർ എന്ന് പറയുന്ന ഒരു ഘാട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എവിടെ നോക്കിയാലും കാഷായ വസ്ത്രധാരികളായിട്ടുള്ള സന്യാസിമാരും വിദൂരതയിലേക്ക് നോക്കിയിരിക്കുന്ന ഒരു കൂട്ടം ജനങ്ങളും മാത്രമാണ് കേട്ടോ നമ്മൾ ഇവിടെ വാരണാസിയിൽ കാണാൻ സാധിക്കുന്നത്. നേരത്തെ നമ്മളൊരു കലാകാരനെ കണ്ട പോലെ തന്നെ ഇവിടെ ഒരു കലാകാരിയെ കൂടെ നമ്മൾ കണ്ടു കേട്ടോ. ഒരു ചെറിയ പെയിൻറ്റിങ് ബ്രഷ് കൊണ്ട് ഒരു ചെറിയ കാർബൺ പേപ്പറിൽ വരച്ചതാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. വളരെയധികം മനോഹരമായിട്ട് അവരുടെ ഭാവനയിൽ തോന്നുന്ന തരത്തിൽ വിവിധ പടങ്ങളാണ് വരച്ചു വെച്ചിട്ടുള്ളത്. ഈ മിടുക്കിക്കൊരു ഹാറ്റ്സ് ഓഫും നേർന്നുകൊണ്ട് ഞങ്ങൾ വീണ്ടും നടന്നു.
രണമഹൽ ഘാട്ടാണ് കേട്ടോ.
എന്തെന്നില്ലാത്ത ഒരു എനർജറ്റിക് അട്രാക്ഷൻ നമുക്ക് ഈ ഒരു പട്ടണത്തിൽ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ലോകത്തെ ഏറ്റവും പുരാതനമായിട്ടുള്ള ഒരു സിവിലൈസേഷൻ ആയതുകൊണ്ടായിരിക്കാം. എട്ടോ പത്തോ അതിൽ കൂടുതലോ ഘാട്ടുകളുള്ള വാരണാസിയിലെ ഒരു പ്രധാനമായിട്ടുള്ള ഘാട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ളത്. 7:30 മുതൽ 8:30 വരെയാണ് കേട്ടോ ഇവിടെ ഗംഗാരതി നടക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ കാത്തിരിക്കുകയായിരുന്നു. ഇതിൻ്റെ തൊട്ടപ്പുറത്താണ് മഹാശ്മശാൻ എന്ന് പറയുന്ന ഘാട്ട്. അതാണ് മണികർണിക ഘാട്ട് എന്ന് പറയുന്നത് കേട്ടോ. രാത്രിയായും പകലായും 24 മണിക്കൂറുകളോളം മൃതദേഹങ്ങൾ കത്തിയെരിയുന്ന ഒരു സ്ഥലമാണ് മണികർണിക ഘാട്ട് കേട്ടോ. ഗംഗാരതിയുടെ സമയമായപ്പോഴേക്കും ഗംഗയിലൂടെ ഓടിക്കൊണ്ടിരുന്ന ചെറിയ വള്ളങ്ങളും ശിക്കാരകളും ഉൾപ്പെടെയുള്ള എല്ലാ തോണികളും ഗംഗ ആരതി നടക്കുന്നതിൻ്റെ തീരത്തായിട്ട് വന്നു കേട്ടോ. ഒരു ജനസാഗരമായിരുന്നു നമുക്കവിടെ കാണാൻ സാധിച്ചിരുന്നത്. ഗംഗാരതിക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ കാണുക കേട്ടോ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം തന്നെ ഗംഗയിലെ ജലം ഉപയോഗിച്ചുകൊണ്ട് തന്നെ അവിടുത്തെ പടികളൊക്കെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഗംഗയിലേക്ക് തന്നെ പൂക്കൾ അർപ്പിച്ച് ആണ് ഗംഗാരതിയുടെ തുടക്കം കുറിക്കുന്നത്.
വർഷങ്ങളോളമായി ഒരു ദിവസം പോലും ഇടവേളകളില്ലാതെ ആചരിച്ചു വരുന്ന ചടങ്ങായതുകൊണ്ട് തന്നെ ഇത് കണ്ടു നിൽക്കാൻ തന്നെ ഒരു പ്രത്യേക അനുഭൂതി ഉണ്ടായിരുന്നു കേട്ടോ. ജാതി മത ഭേദമന്യേ ജനങ്ങളിവിടെ എത്തിച്ചേരുകയും ഈ ഗംഗാരതി എന്ന് പറയുന്ന ചരിത്രപ്രധാനമായിട്ടുള്ള ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നതുമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. മൃതദേഹത്തിന് മുകളിലും തലയോട്ടികളും ഉപയോഗിച്ചുകൊണ്ട് പൂജാവിധികളും കർമ്മങ്ങളും ചെയ്യുന്ന സാധു സന്യാസിമാരെ ധാരാളം അവിടെ കാണാൻ സാധിച്ചു കേട്ടോ. അതിലൊരു സാധു സന്യാസിയാണ് ഈ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ ഗുരുജി മരണപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിൻ്റെ മുടി മൊത്തമായി അദ്ദേഹം വെട്ടി എന്നാണ് പറയുന്നത് കേട്ടോ. ജട പിടിച്ച് കിടക്കുന്ന മുടി വെട്ടിയിട്ടാണ് സ്വാമിജി ഇപ്പോൾ ഇരിക്കുന്നത് അവിടെ. നമ്മൾ തിരിച്ചു പോകുന്ന വഴിക്ക് കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ. ഒരു ബോട്ട് നിർമ്മിക്കുന്നത് കാഴ്ചയാണ്. ഒരു ബോട്ട് നിർമ്മിക്കുന്നതിൻ്റെ തുടക്കമായിട്ടുള്ള ഘട്ടങ്ങളാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. ഇതുപോലുള്ള ചരിത്രപ്രധാനമായിട്ടുള്ള വീഡിയോകളും അഡ്വഞ്ചറും നിറഞ്ഞതുമായിട്ടുള്ള വീഡിയോകളായിരിക്കും നമ്മുടെ ഈ ചാനലിൽ വരുന്നത്. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഗുഡ് ബൈ. വേറൊരു കിടിലൻ വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും.